നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. palakkad ഇടത് സ്ഥാനാർത്ഥി എം ബി രാജേഷിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുത്ത ബൈക്ക് യാത്രികരിൽ നിന്ന് വടിവാൾ താഴെ വീണ ദൃശ്യം വിവാദമാകുന്നു. കഴിഞ്ഞ ദിവസം പര്യടന വാഹനങ്ങൾ ഒറ്റപ്പാലം ഉമ്മനഴി ഭാഗത്തെത്തിയപ്പോഴായിരുന്നു സംഭവം. സ്ഥാനാർത്ഥിയുടെ വാഹനത്തിന് തൊട്ടു പിന്നാലെ എത്തിയ ബൈക്കുകളിൽ ഒന്നിൽ നിന്നാണ് വടിവാൾ ഊർന്നു വീണത്. സ്ഥാനാർത്ഥികളുടെയും നേതാക്കളുടെയും വാഹനത്തിനെ അനുഗമിച്ച് ഇരുചക്ര വാഹനങ്ങളുണ്ടായിരുന്നു. പുലാപ്പറ്റ ഉമ്മനഴിയിൽ നിന്ന് മണ്ണാർക്കാട് റോഡിലേക്ക് തിരിയുമ്പോഴായിരുന്നു സംഭവം. ഉടൻ പ്രവർത്തകർ ചേർന്ന് വളഞ്ഞു നിൽക്കുകയും വാൾ മാറ്റുകയും ചെയ്തു. സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. സ്ഥാനാർത്ഥിയുടെ പര്യടനം മൊബൈലിൽ പകർത്തിയ നാട്ടുകാർക്കും ദൃശ്യങ്ങൾ ലഭിച്ചു. ആയുധവുമായി സ്ഥാനാർത്ഥിക്കൊപ്പം സഞ്ചരിച്ചതിൽ അന്വേഷണം വേണമെന്നും എൽ ഡി എഫിന് ഉപയോഗിക്കാൻ പറ്റിയ ചിഹ്നമാണ് വടിവാൾ എന്നും യു ഡി എഫ് നേതൃത്വം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്തും വാൾ താഴെ വെക്കാതെ സി പി എം ഗുണ്ടകൾ വിലസുന്നുവെന്ന് ആരോപിച്ച് പരാതി നൽകാനും ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതേസമയം ഇത് വ്യാജ പ്രചരണമാണെന്നും വീണത് വടിവാളല്ലെന്നുമാണ് സി പി എമ്മിന്റെ വിശദീകരണം. കൃഷിയിടത്തിൽ നിന്ന് വന്ന ജാഥയിൽ ചേർന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ആയുധമാണ് താഴെ വീണത്. ഇവർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്നും സി പി എം വിശദീകരിക്കുന്നു. നിരവധി പേർ നോക്കി നിൽക്കെ വടിവാളുമായി എത്തിയ ആളെ നീക്കം ചെയ്യാനുള്ള പ്രവർത്തകർ ശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. മൂന്നാം അങ്കത്തിന് palakkad ഇറങ്ങുന്ന രാജേഷിന് വിജയം വരും ദിവസങ്ങളിൽ വലിയ തലവേദന ആയേക്കും. News desk, Oneindia Malayalam.